Praise the Lord. വന്നവനും വരാനിരിക്കുന്നതിനുമായ എൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. രാത്രിയിലുള്ള നിന്റെ കരുതലിലും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, എൻ്റെ യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, എൻ്റെ യേശുവിൻ്റെ ദാനമല്ലാതെന്തു യോഗ്യത. അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. വീണ്ടും അപ്പ, ഏഴകളായ ഞങ്ങൾക്ക് ഓരോ ദിവസം കൂടെ എൻ്റെ അപ്പച്ചൻ ദാനം തന്നതിനായിട്ട് സ്തോത്രം. നിന്റെ മുറിഞ്ഞ പാദപീഠത്തിലേക്ക് ഞങ്ങളെ എല്ലാവരെയും താഴ്ത്തി ഏൽപ്പിക്കും അപ്പ. അനേകര് രോഗത്തിൻ്റെ അവസ്ഥയിൽ അപ്പ ഭവനത്തിലും ഹോസ്പിറ്റലുമായിട്ട് കഴിയുന്ന നാഥാ, നിന്റെ അടിപ്പിണരാൽ അവരെയൊക്കെ സൗഖ്യമാക്കണേ നാഥാ. അനേകര് പല വിഷയത്തിൽ ഭാരപ്പെടുന്ന നാഥാ, അവരോടൊക്കെ കരുണ തോന്നണേ നാഥാ. അനേകര് തലമുറയില്ലാതെ വിഷമിക്കുന്ന നാഥാ, അവർക്കൊക്കെ ഒരു ഉദരഫലം കൊടുത്ത് എൻ്റെ അപ്പച്ചനെ അനുഗ്രഹിക്കണേ കർത്താവേ. ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ചെറുതും വലുതുമായ എല്ലാ വിഷയവും അപ്പൻ്റെ മുറിഞ്ഞ പാദപീഠത്തിലേക്ക് താഴ്ത്തുന്ന നാഥാ. വീണ്ടും എൻ്റെ തേജോമനന്റെ നാമം അല്പസമയം ഏഴയായ എനിക്ക് ഉയർത്തുവാൻ എൻ്റെ അപ്പച്ചൻ തന്ന നല്ല അവസരത്തിനായിട്ട് സ്തോത്രം, സ്തോത്രം. ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്ത വിഷയം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. സ്തോത്രം. ഇവിടെ യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കാം, എന്നാൽ എന്താ യേശുക്രിസ്തു പറയാഞ്ഞത്? നമ്മൾ സ്വർണമെന്നോ വജ്രമെന്നോ അങ്ങനെ പലതും ഈ ലോകത്തിൽ വിലയുള്ളതുണ്ട് നമ്മുടെ കണ്ണിൽ. എന്നാൽ യേശുവിൻ്റെ കണ്ണിൽ അതൊന്നും വിലയുള്ളതല്ല. ഹല്ലേലൂയ. ഇവിടെ യേശു പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഈ വില കുറഞ്ഞതാ അല്ലെ? ഉപ്പിനെ നമുക്കറിയാം. ഈ വില കുറഞ്ഞ് നമ്മൾ കാണുന്നതാണ് സ്വർഗം അതിന് വിലയിടുന്നത്. നമ്മൾ പലതിനെയും പലരെയും വില കുറഞ്ഞ് കണ്ടാൽ സ്വർഗം അതിനെ മാന്യനും ശ്രേഷ്ഠവുമായി എണ്ണിയിരിക്കും. നമ്മുടെ കണ്ണിലായിരിക്കും ഉപ്പിന് മൂല്യമില്ലാത്തത്. എന്നാൽ സ്വർഗം അതിൻ്റെ വിലയല്ല പ്രിയപ്പെട്ടവരെ നോക്കുന്നത്.
ആ ഉപ്പിന്റെ കാരമാണ് നോക്കുന്നത്. ഹാലേലുയ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന്. കാരണം ഈ ഉപ്പ് ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും ഇട്ടാൽ ഒരുപോലെ അത് വ്യാപരിക്കും. എന്നാൽ ഈ ലോകം കാണുന്ന സ്വർണമോ വജ്രമോ ഒന്നും അതിന് പകരമാകുകയില്ല. ഇതിന് വ്യാപരിക്കാനുള്ള കഴിവുണ്ട്, ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് ഈ ഉപ്പിന്. ഉപ്പിനെ നിലനിർത്തുന്നത് അതിൻ്റെ കാരമാണ്. ഹാലേലുയ. നീ ഒരു ഉപ്പായി മാറണം. സ്വർഗം ആഗ്രഹിക്കുന്നത് അതാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പായിട്ട് മാറണം. അതിന് കാരമില്ലാതെ വന്നാൽ പുറത്തിട്ട് ചവിട്ടിക്കളയാൻ മാത്രമേ കൊള്ളുകയുള്ളൂ. എന്നാൽ ഈ ഉപ്പിന് ഒരിക്കലും കാരം നഷ്ടപ്പെടുന്നില്ല. നമ്മൾ ആരെങ്കിലും ഉപ്പെടുത്ത് രുചിച്ചു നോക്കിയിട്ടുണ്ടോ? നമുക്കറിയാം, കൊട്ടാരത്തിലും കുടിലിലും ഒരുപോലെ സ്ഥാനമുള്ളതാണ് ഉപ്പ്. ഈ ഉപ്പില്ലാതെ നമുക്കൊരു ജീവിതം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം നമ്മൾ എത്ര നല്ല കറികൾ വെച്ചാലും ഉപ്പില്ലാതെ വന്നാൽ അത് കഴിക്കാൻ കൊള്ളുകയില്ല. ഹാലേലുയ. എന്നാൽ ഈ ഉപ്പിലെ കാരം എന്താണ്? ദൈവ സാന്നിധ്യം. ഹാലേലുയ. അതാണ് ഉപ്പിനെ നിലനിർത്തുന്നത്. ഇവിടെ ഉപ്പിന് കാരമില്ലാതെ വന്നാൽ ചവിട്ടിക്കളയാനേ കൊള്ളൂ എന്ന് പറയുന്നു. അതുപോലെ യേശു പറയുകയാണ്, നീ ഈ ലോകത്തിനു വേണ്ടി ജീവിച്ചാൽ, നിന്റെ കാരം നഷ്ടപ്പെട്ടാൽ, നിന്റെ ആ ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ, ഹാലേലുയ, യേശു പറയും, ഞാൻ ഒരു നാളും നിങ്ങളെ അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീനെന്ന് അവൻ തീർത്തും പറയും. കാരണം നമ്മൾ ലോകമോഹങ്ങളിൽ ജീവിച്ചാൽ നമ്മളിലുള്ള ആ കാരം നഷ്ടപ്പെടും. നമുക്കുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയിലും ഏത് വേദനയിലും നമ്മൾ തകർന്നു പോകാതെ ഇരിക്കുന്നത് നമ്മളിലുള്ള കാരമാണ്. ആ ദൈവസാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തകർന്നു പോകാതിരിക്കുകയുള്ളൂ. നമ്മളെ പിടിച്ചു നിർത്തുന്നത് ആ ദൈവ സാന്നിധ്യമാണ്. അതുകൊണ്ടാണ് യേശു ഇവിടെ പറയുന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകും. നമ്മൾ നന്മ ചെയ്ത് നല്ല പ്രവൃത്തി ചെയ്താൽ, ഹല്ലേലൂയ, ദൈവത്തിനായിട്ട് ജീവിച്ചാൽ നമ്മളിലുള്ള ആ കാരം നഷ്ടപ്പെടുകയില്ല. എന്നാൽ ലോകത്തിനായിട്ട് ജീവിച്ചാൽ നമ്മളിൽ മായം കലരും. വിശുദ്ധിയുള്ള ജീവിതം ജീവിച്ചാൽ ഒരിക്കലും നമ്മളിലെ കാരം നഷ്ടപ്പെട്ടു പോകുകയില്ല ദൈവമക്കളെ.
വെളുത്തതെല്ലാം ഉപ്പാണോ? അല്ല. ഇവിടെ കാരമില്ലാത്തൊരു ഉപ്പിനെ ദൈവം കാരം കൊടുക്കാൻ തീരുമാനിച്ചു. നമുക്ക് ചിന്തിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒമ്പത് പഠിച്ചാൽ നമുക്കറിയാം. അവിടെ ശൗൽ എന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ കപ്പൽ മുതലാളിയുടെ മകനായിരുന്നു. വളരെ സമ്പത്തും എല്ലാ അധികാരവും അവനുണ്ട്. അവനെ ആര് ദൈവനാമം പറയുന്നോ, ആരാ മാർഗത്തിൽ ജീവിക്കുന്നോ അങ്ങനെയുള്ളവരെ നശിപ്പിക്കുകയായിരുന്നു അവൻ്റെ പ്രധാന ജോലി. ഇവിടെ ദൈവം ഹൃദയത്തെ തൂക്കി നോക്കുന്നത്. കാരണം ദൈവത്തിനെല്ലാം നഗ്നവും മലർന്നതുമാണ്. ഈ ശൗലിന്റെ വിചാരങ്ങളെല്ലാം യേശു അറിയുന്നുണ്ടായിരുന്നു. അവനറിയാത്ത ഒരു കാര്യവുമില്ല. നമ്മുടെ തലയിൽ ഒരു മുടി പൊഴിഞ്ഞാൽ യേശുവിനറിയാം എത്ര മുടി പൊഴിഞ്ഞു. ഹല്ലേലൂയ. ഇവിടെ ശൗലിനെ ഒന്ന് തൊട്ട് കാരമുള്ളവനാക്കാൻ യേശു വരികയാണ്. അങ്ങനെ ശൗലിൻ്റെ അടുത്ത് യേശു വന്നു. അവിടെ ആകാശത്ത് നിന്ന് വലിയൊരു പ്രകാശം ഉണ്ടാകുകയാണ്. ആ പ്രകാശം, ആ വെളിച്ചത്തിന്റെ മുന്നിൽ ശൗലിന് നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വസിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ ജീവന്റെ വെളിച്ചത്തിൽ നടക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ ശൗൽ ഉടൻ തന്നെ താഴെ വീഴുകയായിരുന്നു. അപ്പോൾ നീ ആരാകുന്നു എന്ന് ശൗൽ ചോദിക്കുകയാണ്. യേശു പറയുകയാണ്, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തുവാകുന്നു ഞാൻ. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവരെ ഞാൻ നിന്ദിതരാക്കും. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. എന്നാൽ ശൗലിന്റെ മേലൊരു ദൈവപ്രവൃത്തി നടക്കണമെന്ന് പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യേശു അവനെ തൊടുവാൻ വന്നത്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമ്മളിൽ ഒരു ദൈവപ്രവൃത്തി നടക്കണമെങ്കിൽ ദൈവം വന്ന് തൊട്ടാലേ പറ്റൂ. കാരണം ആരെല്ലാം നോക്കിയാലും നടക്കുകയില്ല. പലരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ആ പ്രാർത്ഥനയൊക്കെ സ്വർഗം കേൾക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ പരിപൂർണമായിട്ടും മാറ്റിയെടുക്കുവാൻ ആ ക്രിസ്തുവിന്റെ കരം വന്ന് തൊട്ടാൽ മാത്രമേ നടക്കൂ. ഹല്ലേലൂയ. എന്നാൽ ശൗൽ ഈ താഴെ വീണിടത്തുനിന്ന് എഴുന്നേൽക്കുകയാണ്. ശൗലിന് മനസ്സിലായി തൻ്റെ കാഴ്ച ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, തനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. ഹല്ലേലൂയ. ഇവിടെ ശൗലിനെ കർത്താവ് പണിത് കഴിഞ്ഞു. എന്നാൽ ശൗല് മൂന്ന് ദിവസം കണ്ണു കാണാതെയും ആഹാരം കഴിക്കാതെയും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായി അവൻ പ്രാർത്ഥന എന്ന ആയുധം കയ്യിലെടുത്തു. അതിനു മുമ്പ് ശൗൽ പ്രാർത്ഥിച്ചിട്ടേയില്ല. ഹല്ലേലൂയ. എന്നാൽ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ഹല്ലേലൂയ അവൻ അവിടെ ഒരു ദർശനം കാണുകയാണ്. ഒരു അനന്യാസ് എന്ന ഒരാൾ തന്നെ വന്ന് തൊടുന്നതും തൻ്റെ കണ്ണിന് കാഴ്ച ലഭിക്കുന്നതും അവൻ അറിയുകയാണ്. എന്നാൽ ഈ സമയം യേശുവിൻ്റെ ശിഷ്യനായ അനന്യാസിൻ്റെ അടുത്ത് യേശു അവിടെ ഒരു ദർശനം കാണുകയാണ്. നീ നേർവീതിയിൽ തെരുവിൽ ചെല്ലുക, അവിടെ ശൗലെന്ന ഒരുത്തനുണ്ട്, അവന് ചെന്ന് കണ്ണിന് കാഴ്ച കൊടുക്കണം, നീ തന്നെ അവനെ സ്പർശിക്കണം. എന്നാൽ അനന്യാസ് പറയുകയാണ് ഇവിടെ, ഇല്ല കർത്താവേ, ഞാൻ പോകില്ല, കാരണം ശൗൽ ദൈവമക്കളെ ദ്രോഹിക്കുന്നവനാണ്. കാരണം ഈ അനന്യാസ് കണ്ടിട്ടുണ്ട് പലരെയും അവൻ ഉപദ്രവിക്കുന്നത് ഈ ശൗല്. അതുകൊണ്ടാണ് പറഞ്ഞത് അവൻ യെരൂശലേമിലുള്ള വിശുദ്ധന്മാർക്കൊക്കെ ദോഷം ചെയ്തവനാണ്. എന്നാൽ യേശു പറയുകയാണ്, നീ അറിഞ്ഞില്ലേ അനന്യാസേ, ഞാൻ അവനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, അവനെ ഞാൻ ഒരു മാനപാത്രമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. അതാരും അറിഞ്ഞില്ല. അതേ ദൈവമക്കളെ ആരും അറിയുകയില്ല. നിന്നെ ഒരു മാനപാത്രമാക്കി മാറ്റി. ഇവിടെ അനന്യാസ് പറഞ്ഞു തടസ്സം, കാരണം അവന്റെ സ്വഭാവങ്ങളെല്ലാം ഈ അനന്യാസിനറിയാം. എന്നാൽ യേശു അവിടെ കൽപ്പിക്കുകയാണ്, നീ പോയേ പറ്റൂ. അങ്ങനെ ഈ അനന്യാസ് ശൗലിന്റെ അടുത്ത് വരികയാണ്. അവന്റെ മേൽ കൈവച്ചു. ശൗലേ സഹോദര, നീ കാഴ്ച പ്രാപിച്ച് നീ പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം.
അതേ ദൈവമക്കളെ, അവൻ പോലും അറിയാതെ ആ പരിശുദ്ധാത്മാവിന്റെ കൃപ അവനിലേക്ക് വ്യാപരിച്ചിറങ്ങുകയാണ്. സാധാരണ മനുഷ്യനായ ഒരാളെ അസാധാരണ മനുഷ്യനാക്കാൻ കഴിയുന്നതാണ് ഈ പരിശുദ്ധാത്മാവിന്റെ കൃപ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ ഈ ശൗലിനെ യേശു പൗലോസാക്കി മാറ്റുകയായി. ഈ പൗലോസ് യേശുവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ദൈവമക്കളെ, നിന്നെ ഒതുങ്ങിക്കഴിയുവാൻ ഞാൻ പിന്നെ സമ്മതിക്കയില്ല. നീ ആ വചനം, ഹല്ലേലൂയ, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതും ജീവനും ചൈതന്യമുള്ള ആ വചനം കയ്യിലെടുക്കുകയാണ് വിശുദ്ധ പൗലോസ്. അങ്ങനെ പൗലോസ് ഒരു സുവിശേഷകനായി മാറുകയായിരുന്നു. എന്നാൽ മറ്റുള്ളവർക്കത് വിസ്മയമായി. അതേ ദൈവമക്കളെ, നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റം കണ്ട് മറ്റുള്ളവർ വിസ്മയപ്പെടുക. കാരണം അവരറിഞ്ഞില്ല ഈ പൗ ശൗലിനെ മാറ്റി പൗലോസാക്കിയതൊന്നും. ഹല്ലേലൂയ. എന്നാൽ ഈ ലോകത്തിന്റെ മുന്നിലേക്ക് പൗലോസ് ഇറങ്ങുകയാണ് യേശുവിന്റെ വചനം പ്രസംഗിക്കാനായിട്ട്. ഹല്ലേലൂയ. നിന്നെ പിന്നെ ഒതുങ്ങിയിരുത്താൻ ഞാൻ സമ്മതിക്കില്ല, കാരണം നിന്നിലേക്ക് ഞാൻ കാരമായിട്ട് വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ ദൈവ സാന്നിധ്യം നിന്നിൽ ഞാൻ നിറച്ചിരിക്കുകയാണ് പൗലോസേ. ഹല്ലേലൂയ. അങ്ങനെ പൗലോസ് യേശുവിനെ എത്രത്തോളം നിന്ദിച്ചോ അത്രത്തോളം ഇവിടെ വന്ദിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഈ പൗലോസ് പറയുകയാണ് ജനങ്ങളോട്, യേശു തന്നെ ദൈവപുത്രൻ എന്ന് അവൻ അധികാരത്തോടെ വിളിച്ചു പറയണം. അതെ, ആ അധികാരം നമുക്കങ്ങ് കിട്ടുകയാണ്. ഹല്ലേലൂയ. ക്രിസ്തു എന്ന വലിയവൻ നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആ അധികാരത്തോട് പറയുകയാണ്, ക്രിസ്തു തന്നെ ദൈവപുത്രൻ. സ്തോത്രം. ഇതുവരെ അവൻ അത് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്നലകൾ നിന്റെ മാറ്റുമായിരുന്നു. ഹല്ലേലൂയ. അവനെ മാറ്റി പുതിയൊരാളാക്കി മാറ്റുക. ലോകത്തിനു വേണ്ടി ജീവിച്ച ശൗലിനെ ഇവിടെ ദൈവം പൗലോസാക്കി മാറ്റുകയായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ലോകം ചോദിക്കുകയാണ്.
ഇവിടെ അവൻ വചനം പറഞ്ഞ് എല്ലാരെയും മാറ്റി ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ഈ പൗലോസിനെ കൊണ്ട് യേശു പതിനാല് ലേഖനങ്ങളാണ് എഴുതിപ്പിച്ചത്. ഹല്ലേലൂയ. നിന്നേക്ക് കഴിവില്ല, യോഗ്യതയില്ല എന്ന് പലരും ശൗലിനെ തള്ളിപ്പറഞ്ഞതാ. എന്നാൽ ഹല്ലേലൂയ, യേശുവിന്റെ വചനം അവൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഹല്ലേലൂയ, ആ പെട്ടകം അവൻ ചുമന്നപ്പോൾ, നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ ഈ പെട്ടകം ചുമന്നാൽ, നിന്റെ ആരോഗ്യം ക്ഷയിക്കുമ്പോൾ ഈ പെട്ടകം നിന്നെ ചുമക്കും. ഹല്ലേലൂയ. കാരണം ആ ഉപ്പിനെ കാരമാക്കുന്നത് ക്രിസ്തുവാണ്. ഹല്ലേലൂയ. നിന്റെ കാരം പിന്നെ നഷ്ടപ്പെടുകയില്ല ദൈവമക്കളെ, നീ അവൻ ആരാന്നറിഞ്ഞാൽ, ആ വലിയവൻ നിന്റെ ഉള്ളിൽ കയറിയാൽ ഹല്ലേലൂയ, പിന്നെ സാധാരണയായിരുന്ന മനുഷ്യനെ അസാധാരണ മനുഷ്യനാക്കി ഇവിടെ മാറ്റുകയാണ്. പൗലോസ് പതിനാല് ലേഖനം യേശുവിന് വേണ്ടി എഴുതി. പിന്നെ അവന്റെ ജീവിതം ഈ യേശുവിന്റെ കാൽക്കൽ ആയിരുന്നു ദൈവമക്കളെ. എന്നാൽ ശൗൽ എന്ന ഉപ്പിനെ കാരമുള്ളവനാക്കി മാറ്റിയപ്പോൾ അവൻ പൗലോസായി മാറുകയായിരുന്നു. കാരണം പിന്നെ അവന്റെ കാരം നഷ്ടപ്പെട്ടു പോയില്ല. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, പിന്നെ ഒരിക്കലും ആ കാരം നഷ്ടപ്പെടുകയില്ല. ആമേൻ. അതേ ദൈവമക്കളെ, ഈ ലോകത്തിനു വേണ്ടി ജീവിച്ച് നമ്മുടെ ഉള്ളിലെ കാരം നഷ്ടപ്പെടുത്തി കളയരുത്. ആ ഉപ്പ് പോലെ ഹല്ലേലൂയ നമ്മൾ നിലനിൽക്കണം. ദൈവത്തിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാം ദൈവമക്കളെ. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഞാൻ ആരെ വിശ്വസിക്കുന്നു ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി. ഹല്ലേലൂയ. ആ ഉപ്പായിട്ട് നമുക്ക് ജീവിക്കാം, അക്കാരമുള്ള ഉപ്പായിട്ട്. ഹല്ലേലൂയ. ദൈവത്തിനായിട്ട് നമുക്ക് വിശുദ്ധമായി ജീവിക്കാം, മായം കലരാതെ. ഹല്ലേലൂയ. എന്നാൽ മാത്രമേ നമുക്ക് ആ സാന്നിധ്യം ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ആ സാന്നിധ്യം നഷ്ടപ്പെടും ദൈവമക്കളെ. നമ്മളെ ഓരോരുത്തരെയും അവൻ കാരമുള്ളവരാക്കി മാറ്റട്ടെ. നമ്മളെല്ലാവരെയും അവൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. ഈ വചനത്താൽ എല്ലാവരെയും ദൈവം നിറയ്ക്കട്ടെ. വീണ്ടും നമ്മൾ കാണും വരെ ആ അത്യുന്നതന്റെ ചിറകിനുള്ളിൽ, ആ സർവശക്തന്റെ നിഴലും കീഴെ നമ്മളെ മറച്ചു പിടിക്കട്ടെ. നമ്മളിവിടെ പിരിയുകയാണ് ദൈവമക്കളെ. എന്നാൽ ആ ദൈവ സാന്നിധ്യം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ആ കാരമുള്ള ഉപ്പായിട്ട് തീരാം. ആമീൻ.